ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൂന്തൽ ഫ്രൈ ആയിട്ടാണ്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് കുക്കറിലിട്ടാണ് വെക്കുന്നത്. രണ്ട് വിസിലടിച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള കൂന്തൽ ഫ്രൈ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണേ. കഴുകി വൃത്തിയാക്കി റൗണ്ടിൽ കട്ട് ചെയ്ത കൂന്തളാണ് ഇത്. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ ഉള്ളിയാണ്. ചെറുതായി അരിഞ്ഞത് വലിയ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതാണ്, ഒരു തക്കാളിയാണ് എടുത്തത്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കരിവേപ്പ് മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞത് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറുതായി അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാലയില്ലേ അത് ചേർത്ത് കൊടുക്കുക. കാ ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കാ ടീസ്പൂൺ മുളക് പൊടി. അത് നമുക്ക് ഓപ്ഷനാണ് കേട്ടോ, വേണം ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം കഴുകി വെച്ച ആ കൂന്തലുണ്ടല്ലോ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഞാനൊരു ചെറിയൊരു കയ്യിൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വന്ന കൂന്തൽ ഫ്രൈയിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് രണ്ടേ രണ്ട് വിസിൽ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള കൂന്തൽ ഫ്രൈ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.